ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome to Seema foods. അപ്പോൾ ഇന്ന് നമുക്ക് നെയ്പ്പത്തിൽ ഉണ്ടാക്കാം. അതിന് വേണ്ടി ഞാനിവിടെ നെയ്ച്ചോറിൻ്റെ അരിയാണ് എടുത്തിട്ടുള്ളത്. നെയ്ച്ചോറിൻ്റെ അരിയുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്, അതുകൊണ്ടാണ് ഞാൻ നെയ്ച്ചോറിൻ്റെ അരിയിൽ ഉണ്ടാക്കി കാണിക്കുന്നത്. അതാകുമ്പോൾ നല്ല അടിപൊളി മണമായിരിക്കും. അപ്പോൾ നിങ്ങൾ അതെടുക്കണമെന്നില്ല. അര കിലോ പച്ചരി എടുത്തിട്ട് നല്ലപോലെ കഴുകിയതിന് ശേഷം കുതിരാൻ വെക്കണം. നല്ല ഇനം നെയ്ച്ചോറിൻ്റെ അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ ഒരു റൈസിൽ നെയ്പ്പത്തിൽ ഉണ്ടാക്കിയാൽ കറിയുടെ യാതൊരു ആവശ്യമില്ല, അത്രയും ടേസ്റ്റി ആയിരിക്കും. ഇനി അരി നല്ലോണം കഴുകിയതിന് ശേഷം കുതിരാൻ വേണ്ടിയിട്ട് വെക്കണം. ഞാനിവിടെ ആറ് മണിക്കൂർ അരി കുതിരാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. കുതിർന്ന് കഴിയുമ്പോൾ അരി അല്പം വലിയ സൈസിലാവും. എന്നിട്ട് വെള്ളമെല്ലാം ഊറിയതിന് ശേഷം നമുക്കിത് അരച്ചെടുക്കണം. ഇപ്പോൾ സാധാരണ അരച്ചിട്ടും നെയ്പ്പത്തിലുണ്ടാക്കാം, അതേപോലെ പച്ചരി പൊടിച്ചിട്ടും നെയ്പ്പത്തിലുണ്ടാക്കാം. എങ്ങനെയാകുമ്പോൾ നമ്മൾ വെള്ളം ഊറാൻ വെച്ചാൽ വേസ്റ്റ് വെള്ളം മാറിക്കിട്ടും. പിന്നെ വേണ്ടത് തേങ്ങ. ഞാൻ ചെറിയ ഒരു തേങ്ങ മുഴുവനായിട്ട് ചിരവി എടുത്തിട്ടുണ്ട്. പച്ചരി മിക്സിൻ്റെ ജാറിൽ ഇട്ട് കൊടുത്ത് അതേപോലെ ഒരു സവാളിൻ്റെ പകുതി ഇട്ട് കൊടുത്തിന്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ചെറിയ ജീരകം അര ടീസ്പൂണും അതേപോലെ വലിയ ജീരകം അര ടീസ്പൂണാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തു. പിന്നെ ചിരവിയ മുഴുവനും തേങ്ങയും ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. തേങ്ങ കൂടുതൽ ചേർത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നെയ്പ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. ഇനി ഫുള്ള് തേങ്ങ നിങ്ങളെ കയ്യിലില്ല, നിങ്ങൾക്കത്ര വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു മുറി തേങ്ങ ചേർത്തിട്ടും നെയ്പ്പത്തിൽ ഉണ്ടാക്കാനൊക്കെ പറ്റും. ഇങ്ങനെയാകുമ്പോൾ കൂടുതൽ ടേസ്റ്റി ആയിരിക്കും. ഇനി വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് അരച്ചെടുക്കണം. മാക്സിമം കട്ടിക്ക് തന്നെ അരച്ചെടുക്കണം. അല്പം തരി ഉണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അങ്ങനെയാകുമ്പോൾ നെയ്പ്പത്തിൽ നല്ല ടേസ്റ്റി ആയിരിക്കും. ഇതാ ഞാനിവിടെ ലേശം തരിയോട് കൂടി അരച്ചെടുത്തിട്ട് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അമ്മിക്കല്ല് ഗ്രൈൻഡറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ നെയ്പ്പത്തലിനെ അരക്കുന്ന സമയത്ത് വളരെ കുറഞ്ഞ വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാൻ പറ്റും. അങ്ങനെയാകുമ്പോൾ പൊടികൾ ചേർക്കാണ്ട് തന്നെ നെയ്പ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു നെയ്പ്പത്തലിന് ഭയങ്കര ടേസ്റ്റി ആയിരിക്കും. പിന്നെ അരച്ച് കഴിഞ്ഞതിന് ശേഷം അര ടീസ്പൂൺ ചെറിയ ജീരകം അതേപോലെ പെരുംജീരകം രണ്ടും ഞാൻ ഇട്ട് കൊടുത്തു. മിക്സിയിലാകുമ്പോൾ ഒരു അഞ്ഞ പരുവത്തിലല്ലേ അരച്ചെടുക്കാൻ പറ്റൂ. അപ്പം അങ്ങനെയാകുമ്പോൾ ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാനുണ്ട്. ഞാനിവിടെ പുട്ടുപൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിപ്പോൾ റെഡിമെയ്ഡായാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ പൊടിപ്പിച്ച പൊടിയായാലും കുഴപ്പമില്ല, ഇനി ഏത് അരിയുടെ പൊടിയായാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ആവശ്യത്തിന് ഇട്ട് നല്ല കട്ടിയാക്കി എടുക്കണം. മനസ്സിലായില്ലേ? പുട്ടുപൊടി നിങ്ങളെ കയ്യിലില്ല എന്ന് വിചാരിക്കുക, പത്തിരിപ്പൊടി ഉണ്ടാവുമല്ലോ, അപ്പം അതിട്ടും നമുക്ക് ഈ നെയ്പ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. നിങ്ങൾ പത്തലിൻ്റെ പൊടിയാണ് ഇടുന്നതെങ്കിൽ അരക്കുന്ന സമയത്ത് അല്പം വലിയ തരിയോട് കൂടി അരച്ചെടുത്താൽ മതി. അങ്ങനെയാകുമ്പോൾ നമുക്ക് രണ്ടും കൂടിയാകുമ്പോൾ കറക്റ്റ് ലെവലായിട്ട് കിട്ടും. ഈ നെയ്പ്പത്തലിന് കൂടുതൽ അരഞ്ഞ് പേസ്റ്റ് പോലെ ആയാലുണ്ടല്ലോ, ആ നെയ്പ്പത്തിൽ കഴിക്കാത്ത ടേസ്റ്റ് ഉണ്ടാവില്ല, കാണാൻ ഭംഗിയും ഉണ്ടാവില്ല. ഇനി പൊടി ചേർത്തിട്ട് നല്ല പോലെ മിക്സാക്കി എടുക്കണം. വീഡിയോയിൽ കാണുന്ന രീതിയിൽ കുഴച്ച് കുഴച്ച് ഇതാ നല്ല സോഫ്റ്റ് ആക്കിയിട്ട് എടുക്കണം. ഇനി ഞാനിതൊരു പത്ത് ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല കട്ടിക്ക് നമ്മളിങ്ങനെ കുഴച്ചെടുക്കണ്ട, ഒരു അയഞ്ഞ പരുവം വേണം, കുറച്ചൊരു ഒരു സോഫ്റ്റ് വേണം മാവിന്.
എന്നിട്ട് അരമണിക്കൂർ കഴിയുമ്പോൾ ഇതിൻ്റെ വെള്ളമെല്ലാം കുടിച്ച് നല്ല പാകത്തിന് കട്ടിയായിട്ടുണ്ടാവും. ഞാൻ ചേർത്തിട്ടുള്ളത് പുട്ടുപൊടി ആയതുകൊണ്ട് തന്നെ വെള്ളം പെട്ടെന്ന് വലിച്ചെടുക്കും. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വലിപ്പത്തിൽ ഉരുട്ടിയെടുക്കണം. നെയ്പ്പത്തിൽ വളരെ തിന്നായിട്ട് പരത്താൻ പാടില്ല, കുറച്ച് കട്ടിക്കാണ് പരത്തിയെടുക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാവ് അല്പം വലിയൊരു ബോൾ എടുക്കണം. ആദ്യം തന്നെ എല്ലാം ഉരുട്ടി വേണമെങ്കിലും വെക്കാം, അല്ലെങ്കിൽ പകുതി ഉരുട്ടിയും വെക്കാം. ഞാൻ പകുതി ഇപ്പോൾ ഉരുട്ടി വെച്ചിട്ടുണ്ട്. എല്ലാം ഇപ്പോൾ പെട്ടെന്ന് ചിലപ്പോൾ ഇനി ഉണങ്ങിപ്പോണ്ടെന്ന് വിചാരിച്ചിട്ട്. ഇനി ഈ ഒരു രീതിയിൽ നമുക്ക് പരത്തിയെടുക്കാം. രണ്ട് പ്ലാസ്റ്റിക് കവർ വേണം. ഒന്നിൻ്റെ മുകളിൽ വെച്ചിട്ട് വേറെ പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് ഒരു പ്ലേറ്റ് എടുത്തിട്ട് നന്നായിട്ട് പ്രസ്സാക്കി കൊടുത്താൽ മതി. ഇനി ഓയിൽ നല്ല പോലെ ചൂടാവണം. ഞാൻ റിഫൈൻഡ് ഓയിലാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി വെളിച്ചെണ്ണയാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലായിരിക്കും. ഇനി നെയ്പ്പത്തിൽ നല്ല പോലെ പൊങ്ങി വരാൻ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒന്ന് അല്പം കട്ടിക്ക് പരത്തിയെടുക്കണം. രണ്ട്, നമ്മൾ ഓയിലിടുന്ന സമയത്ത് ഓയിൽ നല്ല വെട്ടി തിളക്കണം. ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നെയ്പ്പത്തൽ ഇട്ട് ചുട്ടെടുക്കണം. മനസ്സിലായില്ലേ? ഈ രണ്ട് കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ചപ്പാത്തി പ്രസ് ഉണ്ടല്ലോ, അതിൽ പരത്തിയും നെയ്പ്പത്തൽ ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനും പറ്റും. ദാ വീണ്ടും ഞാൻ ഓയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഈ പാത്രം കണ്ടിട്ട്, നെയ്പ്പത്തിൽ ഉണ്ടാക്കുന്ന പാത്രം കണ്ടിട്ട് യാതൊന്നും വിചാരിക്കേണ്ട. ഏകദേശം ഇരുപത് വർഷമായി ഞാൻ ഈ ഒരു പാത്രമാണ് നെയ്പ്പത്തിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കൽ. എനിക്ക് ഈ ഒരു പാത്രം തന്നെ വേണം. സാധാരണ എല്ലാവരും ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലൊക്കെ ഉണ്ടാക്കലുണ്ട്. പക്ഷെ ഞാൻ നെയ്യപ്പത്തിന് മാത്രമാണ് ആ ചട്ടി ഉപയോഗിക്കുന്നത്. എനിക്ക് ഈ ചട്ടി തന്നെ വേണം. ഇവിടെ കാറ്ററിംഗ് ആവശ്യത്തിന് പോലും ഞാൻ ഈ ഒരു ചട്ടിയാണ് ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് പരത്തി വേണമെങ്കിലും ചുട്ടെടുക്കാം. പണ്ടത്തെ കാലത്തെല്ലാം നെയ്പ്പത്തിൽ ഇങ്ങനെ പരത്തിയിട്ടാണ് ചുട്ടെടുക്കൽ. ദാ വീഡിയോയിൽ കാണുന്ന രീതി ശ്രദ്ധിച്ചാൽ മതി. മുമ്പൊക്കെ ഞങ്ങൾ നല്ല വൃത്തിയുള്ള തോർത്ത് ഉപയോഗിച്ചിട്ടായിരുന്നു പരത്തിയെടുക്കൽ. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും പരത്തിയെടുക്കാം. ഞാനിപ്പോൾ ഏതായാലും ഈ പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് തന്നെ പരത്തിയെടുത്ത് കാണിക്കാം. ഇപ്പം എല്ലാവരുടെ കയ്യിലും വൃത്തിയുള്ള തോർത്തൊന്നും ഉണ്ടാവണമെന്നില്ല. ഇനി പരത്തി കഴിഞ്ഞാൽ സൈഡെല്ലാം ഇതേപോലെ മറ്റേ കൈ വെച്ച് കൊടുത്തിട്ട് നല്ല പോലെ ഷേപ്പാക്കിയിട്ട് എടുക്കണം. അല്പം കട്ടിക്കന്നെ പരത്തിയെടുക്കാൻ ശ്രദ്ധിക്കണം. ഇനി തിളക്കുന്ന ഓയിലിട്ട് നമുക്ക് ഇത് ചുട്ടെടുക്കാം. ഒരു കാര്യം ഞാൻ പ്രത്യേകം പറയാം. നല്ല കട്ടിക്കന്നെ ഗ്രൈൻഡറിൽ അരച്ചെടുത്തിട്ട് കൈകൊണ്ട് പരത്തി കഴിക്കുന്ന നെയ്പ്പത്തിലുണ്ടല്ലോ, അത്രയും ടേസ്റ്റിന് ലോകത്തിൽ ഏത് നെയ്പ്പത്തിൽ കഴിച്ചാലും കിട്ടില്ല. അതിനിപ്പോൾ എല്ലാവർക്കും സൗകര്യം ഉണ്ടാവണമെന്നില്ല. സൗകര്യം ഉള്ളവർ തീർച്ചയായിട്ടും ഈ രീതിയിൽ നെയ്പ്പത്തിലൊന്ന് ചുട്ട് കഴിച്ച് നോക്കുക. ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ നമ്മളൊക്കെ പണ്ട് അങ്ങനെയല്ലേ കഴിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ആ രീതിയിൽ ചുട്ട് കഴിക്കുമ്പോൾ മനസ്സിനും ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ എല്ലാ നെയ്പ്പത്തിലും നല്ല പോലെ പഫായിട്ട് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് തീ ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കണം. ഒരു മുപ്പത് നാൽപ്പത് സെക്കൻഡ് ആകുമ്പോൾ മേലോട്ട് പൊങ്ങി വരും. അപ്പോൾ നമ്മൾ തിരിച്ചിട്ട് കൊടുക്കണം. പൊങ്ങി വന്നിട്ടും ഒരു പത്ത് സെക്കൻഡ് എണ്ണയിൽ തന്നെ വെക്കണം. അതിന് ശേഷമാണ് തിരിച്ചിട്ട് കൊടുക്കേണ്ടത്.
പിന്നെ എപ്പോഴും കുഴിയുള്ള ചട്ടിയിൽ നെയ്പത്തൽ ചുടാൻ ശ്രദ്ധിക്കുക. അങ്ങനെയാകുമ്പോഴും പെട്ടെന്ന് തന്നെ നല്ലപോലെ പൊങ്ങിക്കിട്ടും. പിന്നെ നല്ല വൈറ്റ് കളറിൽ നമ്മൾ കോരിയെടുക്കാൻ പാടില്ല, ഒരു ഗോൾഡ് കളർ വേണം. ആ കളറിൽ ആയാലും മാത്രമേ നെയ്പത്തലിന് ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ അടിപൊളി നെയ്പത്തൽ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും. ഞാൻ കുറച്ച് ദിവസം മുമ്പേ ഒരു നെയ്പത്തലിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് റേഷൻ പുഴുങ്ങലരി വെച്ചിട്ടായിരുന്നു ഉണ്ടാക്കിയിട്ടുള്ളത്. കാണാത്തവർ തീർച്ചയായിട്ടും കാണുക. ഇതേപോലെ തന്നെയാണ്, പിന്നെ കുറേ വ്യത്യാസമൊന്നുമില്ല. പച്ചരിക്ക് പകരം റേഷൻ പുഴുങ്ങലരിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതുവരെ നെയ്പത്തൽ ശരിയാവാത്ത എല്ലാവരും ഈ വീഡിയോ കണ്ടതിന് ശേഷം ഉണ്ടാക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. വീണ്ടും കാണാം. Bye bye.